കളക്ടർ ഉദ്യോഗമൊന്നുമല്ലല്ലോ, പാട്ടടക്കാൻ പണിയല്ലേ. അപ്പൊ വേസ്റ്റ് ഒക്കെ വരും, അതിനാ അമ്പത് രൂപ തരുന്നത്.
അങ്ങനെയല്ല സാറേ, ശരിക്കും കവറ് കഴുകി ഉണക്കി വെക്കണമെന്നാ.
ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ അലക്കി തേച്ച് അലമാരി വെക്കാം. വരുമ്പം പറഞ്ഞാൽ എടുത്തോണ്ട് തരാം. എടുത്തോണ്ട് പോടി, എനിക്ക് വേറെ പണിയുണ്ട്.
ചേട്ടാ, ചേട്ടാ,
ആ
പ്ലാസ്റ്റിക് എടുക്കാൻ വന്നായിരുന്നു.
എടുത്തോ.
അല്ല, വെളിയിലെടുത്ത് വെക്കാം,
വെളിയിലൊന്നും വെക്കാൻ നേരല്ല, ഞാൻ ഒരു വഴിക്ക് പോകാൻ നിൽക്കുക. പോയെടുത്ത് അവിടെ ഇരിപ്പുണ്ട് അകത്ത്.
പുറത്തെടുത്ത് വെക്കണ്ടേ ചേട്ടാ? ഞങ്ങൾക്ക് എത്ര വീട്ടിൽ കയറാനുള്ളതാ.
എനിക്കിപ്പോ എടുത്താൽ സൗകര്യമൊന്നുമില്ല. അയാളുടെ ആകെ ഇരിപ്പുണ്ട്, വേണേ പോര്. ഇത് എത്ര നേരമായി ഇതിൽ നടക്കുവോ? ഞങ്ങൾക്ക് വീട് വിട്ട് പോണ്ട.
സാറേ, കഴിക്കുന്ന വേസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റി വെച്ചൂടെ? ഇതിനകത്ത് ഈ ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ ഇട്ടാൽ ഞങ്ങൾ മനുഷ്യന്മാരല്ലേ, കൈകൊണ്ടല്ലേ ഈ സാധനമൊക്കെ എടുക്കുന്നത്.
കളക്ടർ ഉദ്യോഗമൊന്നുമല്ലല്ലോ, പാട്ടടക്കാൻ പണിയല്ലേ. അപ്പൊ വേസ്റ്റ് ഒക്കെ വരും, അതിനാ അമ്പത് രൂപ തരുന്നത്.
അങ്ങനെയല്ല സാറേ, ശരിക്കും കവറ് കഴുകി ഉണക്കി വെക്കണമെന്നാ.
ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ അലക്കി തേച്ച് അലമാരി വെക്കാം. വരുമ്പം പറഞ്ഞാൽ എടുത്തോണ്ട് തരാം. എടുത്തോണ്ട് പോടി, എനിക്ക് വേറെ പണിയുണ്ട്. ഇതുവരെ റെഡി ആയില്ലോടി നീ? എത്ര നേരമായി? കുളിക്കാൻ കയറിയ പത്ത് മണിക്കൂർ റെഡിയായി ഇത്ര ടൈമോ?
അതല്ല ചേട്ടൻ ആരോടായിരുന്നു വഴക്കിട്ടോണ്ടിരുന്നത് അവിടെ?
അതാ ഹരിതകർമ്മസേന അവിടെ ഫുഡ് വേസ്റ്റ് കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വൃത്തിയായി കൊടുക്കണം. ഞാൻ പറഞ്ഞ അലക്കി തേച്ച് കൊടുക്കാമെന്നെല്ലാം കൂടെ അലമാരി വെച്ചിട്ട് വരുമ്പോ വിളിച്ചാൽ മതി പറഞ്ഞു. പിന്നെ അല്ലാതെ അമ്പത് രൂപ കൊടുക്കുന്നതാ. പക്ഷെ എന്ത് കഷ്ടമാന്ന് പറയാ സമയത്ത്. ഇങ്ങോട്ട് വാടി.
വരുന്നു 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 വരുന്നു. ബാ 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 ബാ.
അല്ല നിന്റെ മാല എന്ത്
അയ്യോ.
കിട്ടിയോടി?
ഇല്ല ചേട്ടാ, അവിടെ ഒന്നുമില്ല.
ആ ബാത്റൂമിൽ നോക്കിയതേ.
ബാത്റൂമിൽ കുളിക്കുന്ന മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല അവിടെ.
ഇപ്പൊ പിന്നെ അവിടെ പോയി? നീ സൂക്ഷിക്കാട്ടില്ലയോ? ഇന്നലെ പാത്രം കൊണ്ട് കളഞ്ഞു, ഒരു വക സൂക്ഷിക്കത്തില്ല. ഇപ്പൊ മാല അവിടൊക്കെ നോക്കിയോ?
നമുക്ക് നമുക്ക് നോക്കാം, കിട്ടുമായിരിക്കും. വീട്ടിന്റെ അകത്തല്ലേ, ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ.
കിട്ടത്തില്ലത്, കിട്ടത്തില്ല. അത് ഇങ്ങോട്ട് കളഞ്ഞ് ഒരു സാധനം മേടിച്ചു തരത്തില്ല ഞാൻ.
ചേട്ടാ.
ആരാ? ആ താൻ പോയില്ലേ? എന്താ പറ്റി? എല്ലാം ഉണ്ടോ അവിടെ? എല്ലാം കൊണ്ടുപോകാനുള്ള ദിവസമല്ല, പിന്നെന്താ
അല്ല സാറേ, ഞാനിവിടുന്ന് കവറ് കൊണ്ടുപോയില്ലേ, അത് വേർതിരിച്ചപ്പോൾ അതിനകത്തൊരു മാല ഉണ്ടായിരുന്നു, അത് തരാൻ വേണ്ടി വന്നതാ.
മാലയോ?
മാലയോ? അയ്യോ thank you ചേച്ചി, ഇപ്പൊ വരാവേ.
ശരി സാറേ, പോട്ടെ.
ഒന്ന് നിക്കണേ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ അന്നേരം ഇച്ചിരി ടെൻഷനിലും പ്രശ്നത്തിലൊക്കെ ആയിരുന്നോണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. അവളാണെങ്കിൽ ഇതൊന്നും സൂക്ഷിക്കത്തില്ല. ഇപ്പൊ നിങ്ങളായതുകൊണ്ട് കൊടുത്തന്നു, വേറെ ആരുടെയായിരുന്നെങ്കിൽ അത് കിട്ടത്തില്ല. വലിയ ഉപകാരമുണ്ട്.
സാരമില്ല സാറേ, ഇതൊക്കെ ഞങ്ങൾക്ക് ശീലമാണ്. എല്ലാവർക്കും ഞങ്ങളോട് വെറുപ്പാ. ഈ ചൂടത്ത് ഇച്ചിരി വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ ആരും തരത്തില്ല. ഒന്നെങ്കിൽ പറയും കിണറ്റിൽ നിന്ന് കോരി കുടിക്കാൻ, ഇല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് കുടിക്കാൻ പറയും. അതും അല്ലെങ്കിൽ ഏതെങ്കിലും പന്ന കുപ്പിക്കകത്തായിരിക്കും തരുന്നത്. സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതിരുന്നാൽ മതി. ശരി സാർ.